എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഏറ്റവും കൂടുതലുള്ളത് അമ്മമാരാണല്ലോ. എട്ട് വയസ്സ് വരെ വൃന്ദാവനത്തിലും അമ്പാടിയിലും ഒരു സെക്കൻഡ് പോലും പിരിഞ്ഞിരിക്കാത്ത യശോദ, അല്ലെ? രാവിലെ കണ്ണൻ എഴുന്നേക്കുന്നത് മുതൽ രാത്രി ഉറക്കുന്നത് വരെ എപ്പോഴും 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 കൂടെയുള്ള യശോദ. ആ യശോദയെ പിരിഞ്ഞാണ് ഭഗവാൻ മധുരയ്ക്ക് പോകുന്നത്. പാവം യശോദയ്ക്ക് അറിയില്ല ഇനി ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് ഭഗവാൻ തിരിച്ചു വരില്ല എന്ന്. അക്രൂരൻ എന്തോ ഒരു യാഗത്തിന്, ധനുർയാഗത്തിന് വേണ്ടി മധുരയ്ക്ക് കൊണ്ടുപോയെന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം മൂന്ന് ദിവസം കഴിഞ്ഞാൽ വരും, നാല് ദിവസം കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന യശോദ. പിന്നീട് ഒരിക്കൽ പോലും ആ ഗുരുവായൂരപ്പനെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റാത്ത യശോദ. അങ്ങനെയുള്ള ആ യശോദയെ ഭഗവാൻ പിന്നെ കാണുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരു സൂര്യഗ്രഹണത്തിന് സ്നാനത്തിന് പോകുമ്പോ ഭഗവാൻ യശോദയെ കാണുന്ന ഒരു രംഗം. ആ കണ്ണന്റെ മുമ്പിൽ നിന്ന് എഴുപത് വയസ്സായ ഗുരുവായൂരപ്പനെ, അമ്മയ്ക്ക് എഴുപതോ എൺപതോ വയസ്സോ ആയിക്കോട്ടെ, കുട്ടി എപ്പോഴും കുട്ടി തന്നെയാണ്, എത്ര പ്രായമായാലും. അത്രയും പ്രായമുള്ള ഗുരുവായൂരപ്പനെ കണ്ട് യശോദയുടെ മനസ്സിലുണ്ടാവുന്ന, യശോദയുടെ മാറടം നനഞ്ഞു എന്നാണ്. അത്ര കണ്ട് മാതൃത്വം ഭഗവാന്റെ അടുത്ത് തോന്നിയെന്നാണ്.